സഹോദരൻ ശ്രീനാഥിൻ്റെ ചോദ്യം, ഖുർആൻ എന്തുകൊണ്ടാണ് അറബിയിൽ അവതരിപ്പിക്കപ്പെട്ടത്? മനു മുഴുവൻ മനുഷ്യർക്കും വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതായിരുന്നുവെങ്കിൽ എല്ലാ ഭാഷകളിലും അവതരിപ്പിക്കേണ്ടിയിരുന്നില്ലേ? ദൈവത്തിന് അറബി മാത്രമേ അറിയാമായിരുന്നാണോ? അറബികൾക്ക് മാത്രം ദൈവവചനങ്ങൾ മനസ്സിലായാൽ മതി എന്നാണോ? ഈ ചോദ്യം യഥാർത്ഥത്തിൽ കേവലം ചോദ്യത്തിനു വേണ്ടിയുള്ള ചോദ്യമാണ്. കാരണം ഏത് ഭാഷയിൽ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചാലും ഈ ചോദ്യം ഉന്നയിക്കാം. ലോകത്തുള്ള മുഴുവൻ ഭാഷകളിലും ഒരേ സമയത്ത് ഖുർആൻ അവതരിപ്പിച്ചു എന്ന് വിചാരിക്കുക. എങ്കിൽ തന്നെയും ഭാഷാ പരിണാമമെടുത്ത് പരിശോധിക്കുമ്പോൾ പുതിയ ഭാഷകൾ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചോദ്യം കേവലം ചോദിക്കുന്നതിന് വേണ്ടി ചോദിക്കുന്നതാണ്, അതല്ലാതെ ചോദ്യകർത്താവിന് തന്നെ ഈ ചോദ്യം പ്രസക്തമല്ല എന്ന് ബോധ്യമുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ അഭിസംബോധിതർ അറബികൾ നേരെ തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇതിപ്പോൾ എന്താ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന അറബിയിൽ തന്നെ ഖുർആൻ അവതരിപ്പിച്ചത് എന്തുകൊണ്ട് അനറബി ഭാഷയിൽ അവതരിപ്പിച്ചു കൂടായിരുന്നു? ഖുർആൻ ഈ ചോദ്യത്തിന് ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തെ നാൽപ്പ ഫുസ്സിലത്തിലെ നാൽപ്പത്തിനാലാമത്തെ വചനത്തിലൂടെ മറുപടി പറയുന്നുണ്ട്. ഖുർആൻ പറയുന്നത് വലൗ ജഅൽനാഹു ഖുർആനൻ അഅജമിയ്യൻ, തീർച്ചയായും ഖുർആൻ ഒരു അറബിയല്ലാത്ത ഭാഷയിലായിരുന്നു അവതരിപ്പിച്ചതെങ്കിൽ ആ ഖുർആൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ മറ്റൊരാൾ വരേണ്ടി വരുമായിരുന്നു. പരിശുദ്ധ ഖുർആനിനെ നിങ്ങൾക്ക് നേർക്കുനേരെ മനസ്സിലാകുമായിരുന്നില്ല. ഇത് അന്ന് അറബികൾ ചോദിച്ച ചോദ്യം വേറെ രൂപത്തിൽ ഇന്ന് നമ്മൾ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അറബികളത് ചോദിക്കാൻ കാരണം കേവലം ഖുർആനിനെ പരാജയപ്പെടുത്തുക, പ്രവാചകനെതിരെയുള്ള ഒരു മുട്ടിന്യായം പറയുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് പ്രവാചകന്മാർക്കെല്ലാം ലഭിച്ച ബോധനങ്ങൾ, വേദഗ്രന്ഥങ്ങൾ പ്രവാചകന്മാരുടെ ഭാഷയിൽ തന്നെയായിരുന്നു എന്നാണ്. ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറത്ത് ഇബ്രാഹീമിലെ നാലാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. പ്രവാചകന്മാർക്ക് അവതരിപ്പിക്കപ്പെട്ട ബോധനങ്ങളെല്ലാം പ്രവാചകന്മാരുടെ ഭാഷയിൽ തന്നെയായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബിയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന് മനസ്സിലാകണമെങ്കിൽ, പ്രവാചകന് എളുപ്പമാകണമെങ്കിൽ തീർച്ചയായും അറബി ഭാഷയിൽ അവതരിപ്പിക്കണം. ഇക്കാര്യം ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഖുർആനിലെ പത്തൊൻപതാമത്തെ അധ്യായം സൂറത്ത് മറിയമിലെ തൊണ്ണൂറ്റേഴാമത്തെ വചനത്തിൽ മുഹമ്മദ് നബിയുടെ ഭാഷയായ അറബിയിൽ മുഹമ്മദ് നബിക്ക് എളുപ്പം മനസ്സിലാക്കുന്നതിന് വേണ്ടി പടച്ചവൻ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന്.
തീർച്ചയായും ഖുർആൻ മുഹമ്മദ് നബിക്ക് മനസ്സിലാകണം, മുഹമ്മദ് നബിയുടെ അകത്തിന് അകത്തളത്തിന് മനസ്സിലാകണം, പരിഭാഷയിലൂടെ മനസ്സിലായാൽ പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിക്ക് മനസ്സിലാകുമ്പോൾ മാത്രമേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ അവതരിപ്പിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെയൊന്ന്, ഖുർആൻ്റെ പ്രാഥമിക സംബോധിതർ അറബികളാണ്. ആ പ്രാഥമിക സംബോധിതരുടെ ഭാഷയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ഖുർആനിലെ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ ഇക്കാര്യം പറയുന്നു. പ്രാഥമിക സംബോധിതരായ അറബികളുടെ ഭാഷയിലാണ് അവതരിപ്പിച്ചത്. എന്തുകൊണ്ടാണത്? അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി. അവർക്ക് മനസ്സിലായാൽ മാത്രമേ അവരുടെ ഹൃദയങ്ങൾക്കകത്ത് മാറ്റമുണ്ടാവൂ. ആ പരിശുദ്ധ ഖുർആൻ്റെ ഒരു ശൈലി എന്നത്, രീതി എന്നത് ഒരു സമൂഹത്തെ ആദ്യം പരിവർത്തിപ്പിച്ചെടുക്കുക എന്നതാണ്. അറബികളെ ആ പ്രാഥമിക സംബോധിതർ എന്നുള്ള നിലക്ക് സംസ്കാരത്തിൻ്റെ വട്ടപൂജ്യത്തിലായിരുന്ന അവരെ ലോകത്തിന് മുഴുവനും മാതൃകയായൊരു സമൂഹമായി വളർത്തിയെടുത്തു ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. എന്നിട്ട് ഖുർആൻ തന്നെ സർട്ടിഫൈ ചെയ്തു. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി പത്താമത്തെ വചനം, കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി ഉയർപ്പിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ. അപ്പോൾ മനുഷ്യർക്ക് മുഴുവനും ഈ ഖുർആനിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയണമെങ്കിൽ അവർക്കകത്ത് അതുകൊണ്ട് മാറ്റമുണ്ടാകണം. ആ മാറ്റം അവർക്കകത്തുണ്ടായി. എന്തുകൊണ്ട്? അവരുടെ ഭാഷയിലായതുകൊണ്ട്, അവരുടെ ഹൃദയത്തോട് സംസാരിച്ചതുകൊണ്ട്. അങ്ങനെ അവർക്ക് മാറ്റമുണ്ടാക്കിയ അവർ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് ജീവിക്കുന്ന ഖുർആനുകളായി കടന്നു ചെന്നു. അങ്ങനെ ലോകത്തിന് വലിയ പരിവർത്തനമുണ്ടാക്കുന്നതിന് അവർ നിമിത്തമായി. അതിനെല്ലാം കാരണം പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ, അവരുടെ ഭാഷയിൽ അവതരിപ്പിച്ചതാണ്. ഖുർആൻ പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിലെ രണ്ടാമത്തെ വചനത്തിൽ ശ്രദ്ധേയമായൊരു കാര്യം പറയുന്നുണ്ട്. ഖുർആൻ അറബിയിൽ അവതരിപ്പിച്ചത് നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. അറബി ഭാഷയിൽ അവതരിപ്പിച്ചത് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. അത് കേവലം അറബികളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല. ലോകത്തുള്ള മനുഷ്യർ മുഴുവനും തന്നെ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ആ ഖുർആനിൻ്റെ അറബിക്ക് ചില സവിശേഷതകളുണ്ട്. അറബി ഭാഷ ജി വേദഗ്രന്ഥങ്ങളുടെ ഭാഷയിൽ ഇന്നും ജീവിക്കുന്ന ഭാഷയാണ്, ഇന്നും ജീവിക്കുന്ന ഭാഷയാണ്. അഥവാ മറ്റു വേദഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചാൽ സെൻറ്റവസ്ഥയുടെ പാർസി ഭാഷ ഇന്ന് നിലവിലില്ല. അതേപോലെ തന്നെ നമ്മുടെ വേദങ്ങളുടെ സംസ്കൃതമല്ല മോഡേൺ സാൻസ്ക്രിറ്റ്. ഇപ്പോൾ ഹീബ്രു ഭാഷ ഇസ്രായേലിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മാതൃഭാഷയാണ്. പക്ഷേ അതും പഴയ നിയമത്തിൻ്റെ ഹീബ്രുവുമായി വലിയ വ്യത്യാസമുണ്ട്. അതിനർത്ഥം മോഡേൺ അറബിക്കും ക്ലാസിക്കൽ അറബിക്കും ഖുർആനിക് അറബിക്കും തമ്മിൽ വ്യത്യാസമില്ല എന്നല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ്റെ അറബി അന്ന് തന്നെ അത് പൂർണ്ണ വളർച്ചയെത്തിയതാണ് എന്ന്, പരിശുദ്ധ ഖുർആനിൻ്റെ അറബി ഇന്നും ജീവിക്കുന്ന ഭാഷയാണ് എന്നുള്ളതാണ്. ഇന്നും ആ അറബി നിലനിൽക്കുന്നു, ആ അറബി ലോകത്തിന് മനസ്സിലാകുന്നു, ആ അറബിയിൽ യാതൊരു മാറ്റവുമില്ലാതെ തന്നെ ആ അത് ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നു. അന്ന് തന്നെ അത് പൂർണ്ണ വളർച്ചയെത്തിയ ഭാഷയാണ്. സെമിറ്റിക് ഭാഷയുടെ ചരി ഭാഷകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അറബി ഭാഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പൂർണ്ണ വളർച്ചയെത്തിയൊരു ഭാഷയായിരുന്നു. അതേപോലെ തന്നെ അറബി ഭാഷയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ ആ രൂപത്തിലുള്ള ആ ഭാഷയിൽ കുറഞ്ഞ പദങ്ങൾ കൊണ്ട് ഒരുപാട് ആശയങ്ങളെ ദ്യോതിപ്പിക്കാൻ കഴിയും. ഒന്നാമതായി അതിയുടെ ക്രിയയിൽ തന്നെ കർത്താവ് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു പ്രയോഗം വഴി ഒരുപാട് അർത്ഥങ്ങൾ പരിശുദ്ധ ഖുർആനിന് അതിൻ്റെ അതിൻ്റെ ശ്രോതാക്കൾക്ക് നൽകാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധ ഖുർആൻ്റെ സാഹിത്യപരമായ സവിശേഷത അതുകൊണ്ടുണ്ടാവുന്നതാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ അവിടുത്തെ സാഹിത്യ തമ്പുരാക്കന്മാരോട് വെല്ലുവിളിച്ചല്ലോ, ഇതേപോലെ ഉള്ളൊരു അധ്യായം കൊണ്ടുവരിക എന്ന്. ആ വെല്ലുവിളി ഇന്നും നിലനിൽക്കുന്നത് പരിശുദ്ധ ഖുർആൻ്റെ സാഹിത്യപരമായ അദ്വിതീയത കൊണ്ടാണ്. ആ അദ്വിതീയത ഉണ്ടായത് അന്നത്തെ അറബി ഭാഷ അത്രയും സമ്പന്നമായതുകൊണ്ടാണ്. സംസാര ഭാഷയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സംസാര ഭാഷയായിരുന്നു അന്ന്, എങ്കിൽ പോലും അത് അത്രയും അത്യുന്നതമായിരുന്നു, ആ രൂപത്തിൽ വളർച്ച പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പടച്ചവൻ അവസാന നാൾ വരെയുള്ള മനുഷ്യരോട് സംസാരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഭാഷ ഏറ്റവും കൃത്യമാണ്, ഏറ്റവും ആപ്റ്റാണ്. അതിനർത്ഥം അറബി ഭാഷ വിശുദ്ധ ഭാഷയും മറ്റെല്ലാ ഭാഷകളും അശു അശുദ്ധ ഭാഷകളുമാണ് എന്നല്ല. മറിച്ച് അറബി ഭാഷയെപ്പോലെ തന്നെ മുൻപുള്ള വേദഗ്രന്ഥങ്ങൾ മറ്റു ഭാഷകളിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. പ്രവാചകന്മാരുടെ ഭാഷയിലാണ് പ്ര അവർക്ക് അവർക്ക് ഉത്ബോധനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറത്ത് ഇബ്രാഹീമിലെ നാലാമത്തെ വചനം ഞാൻ സൂചിപ്പിച്ചല്ലോ. ആ അതനുസരിച്ച് പ്രവാചകന്മാർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ അവരുടെ ഭാഷകളിലായിരിക്കും. പടച്ചവൻ മറ്റു ഭാഷകളിലും ആളുകൾക്ക് ഉത്ബോധനം നൽകിയിട്ടുണ്ട് എന്നർത്ഥം. പക്ഷേ അവസാന നാൾ വരെയുള്ള മനുഷ്യർക്ക് മുഴുവനും വേണ്ടി ഉത്ബോധനം നൽകാൻ വേണ്ടി പടച്ചവൻ തെരഞ്ഞെടുത്ത ഭാഷ ഏറ്റവും കൃത്യമായിരുന്നു, ഏറ്റവും സൂക്ഷ്മമാണ്. ആ ഭാഷ പൂർണ്ണ വളർച്ചയെത്തിയ സാഹിത്യപരമായി ഉന്നതമായ നിലവാരം പ്രകടിപ്പിക്കാൻ കഴിയുന്ന വളരെ സവിശേഷമായ ഭാഷയായിരുന്നു അന്ന് തന്നെ. അതുകൊണ്ട് തന്നെയായിരിക്കണം പടച്ചവൻ ആ ഭാഷ തിരഞ്ഞെടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.